chottanikkara അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ് ആട്ടോ ഇത്. ഇതിനോട് അടുത്ത് തന്നെയായിട്ടാണ് ഇതിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ വന്നത്. ഇത് കൂടാതെ തന്നെ ഇതിന് അപ്പുറത്തെ സൈഡിലും വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പാർക്കിംഗ് ഒരു ഗ്രൗണ്ട് വന്നേക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ തന്നെ ആയിട്ടുള്ളൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഈ ഒരു ഏരിയയൊക്കെ നല്ല വെയിലാണ്. ഇപ്പോൾ ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ നമുക്ക് ഈ ഗ്രൗണ്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് കാണുന്നത്. ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എൻട്രൻസിൽ കൂടെയാണ് നമ്മൾ കയറുന്നത് കേട്ടോ. ഇതല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറൊരു എൻട്രൻസ് ഉണ്ട്. അതിൽ വേണമെങ്കിലും നമുക്ക് കയറി വരാം കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഇതിലെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇവിടെ വഴിപാട് കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പം അതിന് ശേഷമാണ് നമ്മൾ thulabharam ചെയ്യാൻ പോകുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റുമെങ്കിലും നമുക്ക് അവിടെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റൂല. അമ്പലത്തിന് പുറത്തിറങ്ങി നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഇഷുബേബിനെ കൊണ്ട് thulabharam ചെയ്യാൻ പോവാണ്. ശർക്കര കൊണ്ടാട്ടോ നമ്മൾ thulabharam ചെയ്യുന്നത്. അപ്പം ഇഷു ബേബിനെ ഇരുത്തിയിട്ട് നമുക്ക് അവിടെ തന്നെ ശർക്കരയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ശർക്കര പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ എന്തും കൊണ്ടാണ് thulabharam ചെയ്യുന്നത് ആ ഒരു സാധനം നമുക്ക് അമ്പലത്തിൽ അവൈലബിൾ ആണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടും ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഈ അമ്പലത്തിലുള്ള ശർക്കര തന്നെ എടുത്തിട്ടാണ് നമ്മൾ thulabharam ചെയ്തത് കേട്ടോ. അപ്പോൾ ഇഷു ബേബിനെ ഒരു സൈഡിൽ വെച്ചിട്ട് മറ്റേ സൈഡിൽ ആ ചാക്കിനകത്ത് ശർക്കരയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര വെച്ചേക്കുന്ന ആ ഒരു ഭാഗം താന്ന് വന്ന അപ്പം നമ്മൾ ഇഷു ബേബിനെ വെച്ചേക്കുന്ന ഒരു ഏരിയ പൊങ്ങി വന്നു കേട്ടോ. അന്നേരമാണ് അത് കറക്റ്റായിട്ട് വന്നത്. അപ്പം അമ്പലത്തിനോട് കറക്റ്റ് പ്രതിഷ്ഠ ഇരിക്കണ അങ്ങോട്ടേക്ക് നേരെ ഒന്ന് മുഖമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ആ ഒരു സംഭവമൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷു ബേബി നല്ല കരച്ചിലായിരുന്നു. ഇഷുവിനല്ലേ തന്നെ ഇതുപോലത്തെ ഈ അനങ്ങുന്ന ഊഞ്ഞാലിലൊക്കെ കയറാനായിട്ട് ഭയങ്കര പേടിയൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഇരുത്തിയപ്പോൾ ഭയങ്കര കരച്ചിൽ തുടങ്ങി. അപ്പം നമ്മൾ ഇഷു ബേബിനെ തിരിച്ചിട്ട് അങ്ങോട്ട് കാണിച്ചത് അവിടെയും വേറൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ മെയിനായിട്ടുള്ള അമ്പലത്തിനാണ് ഇപ്പം നമ്മൾ thulabharam ചെയ്യുന്നത്. എന്നാൽ തന്നെ താഴത്തേക്ക് വേറൊരു അമ്പലം കൂടെയുണ്ട്. അപ്പോൾ അതാണ് അങ്ങോട്ടേക്ക് ഐഷു ബേബിനെ ഒന്ന് തിരിച്ചിരുത്തി കേട്ടോ. thulabharam വേഗം തന്നെ കഴിയും കേട്ടോ, വലിയ താമസമൊന്നുമില്ല. ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി കഴിയും കേട്ടോ.
Ishu ബേബിനെ thulabharamമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദേ നമുക്ക് കയ്യിലേക്ക് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ thulabharam ചെയ്യാനായിട്ടുള്ള കൗണ്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ thulabharam ചെയ്യുന്നതിൻ്റെ ചീട്ടും കാര്യങ്ങളൊക്കെ എഴുതിയതിന് ശേഷമാണ് നമ്മൾ ഇഷു ബേബിനെ അവിടെ കയറ്റി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസീറ്റൊക്കെ തരും. തുലാഭാരത്തിന് എത്ര കിലോ ശർക്കര നമ്മൾ എടുത്തു, എത്രയാണ് അതിൻ്റെ എമൗണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്കൊരു റെസിപ്റ്റായിട്ട് എഴുതി തരും കേട്ടോ. അതായത് ശർക്കരയുടെ കിലോ കൂടുന്നതനുസരിച്ച് അതിൻ്റെ എമൗണ്ട് മാറും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് തുലാഭാരത്തിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. റേറ്റ് പറയാനാണെങ്കിൽ അങ്ങനെയാണ് വന്നത് കേട്ടോ. പിന്നെ ശർക്കരയുടെ അല്ലാതെ വേറെ പഴത്തിൻ്റെ, അവലിൻ്റെ അങ്ങനെ ഒരുപാട് രീതിയിലുള്ള തുലാഭാരങ്ങളും വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് അവിടെ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യിക്കാം കേട്ടോ. ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള റേറ്റും ആയിരിക്കും കേട്ടോ. chottanikkara അമ്പലത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ ഇത്. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭഗവതിയും പരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നുമായ മഹാലക്ഷ്മിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. chottanikkara അമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവതിയെ മഹാവിഷ്ണുവിനൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കേട്ടോ. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ഇവിടെ ആരാധിക്കുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെ ഉണ്ട് കേട്ടോ. പ്രധാന ക്ഷേത്രത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് തന്മൂലം കീഴ്ക്കാവ് എന്ന് അറിയപ്പെടുന്നു. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. ഇക്കാരണത്തിലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമങ്ങൾ ഇവിടെ ഉടലെടുത്തത് കേട്ടോ. പ്രധാന പ്രതിഷ്ഠ മഹാലക്ഷ്മിയാണെങ്കിലും മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കുക. വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് മഹാസരസ്വതിയായി പ്രഭാതത്തിലും ചുവന്ന വസ്ത്രത്തിൽ ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും നീല വസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ ദേവിയെ പാർവതിയായും സങ്കല്പിക്കുന്നുണ്ട്. ഇങ്ങനെ പരാശക്തിയുടെ എല്ലാ പ്രധാന ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കരയമ്മയെ രാജരാജേശ്വരിയായി അഥവാ ജഗദീശ്വരിയായി ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത് കേട്ടോ. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും മാറാരോഗങ്ങളും തീരാത്ത ദുരിതങ്ങളും ചോറ്റാനിക്കരയമ്മ പരിഹരിക്കും എന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. തന്മൂലം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി ഭക്തർ ഇവിടെ ഭജനം പാർക്കാൻ എത്താറുമുണ്ട് കേട്ടോ. പുരാതന കേരളത്തിലെ 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് chottanikkara. ശബരിമലയും ഗുരുവായൂരും ആറ്റുകാലും കൊടുങ്ങല്ലൂരും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ സന്ദർശിക്കാനെത്തുന്ന കേരളീയ ക്ഷേത്രവും ചോറ്റാനിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ അമ്പലത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴ്ക്കാവ് ക്ഷേത്രം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതായത് കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഒരു കുറച്ച് നടന്നാൽ മതി കേട്ടോ. ഏകദേശം ഒരു 100-200 മീറ്ററോളം നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് താഴത്തെ ആ അമ്പലത്തിൽ എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുകളും ദേവസ്വത്തിൻ്റെ തന്നെ ഷോപ്പും പിന്നെ പോണ വഴിക്ക് നമ്മളിത് ഇപ്പോൾ കണ്ട ഒരു കൈ നോക്കി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ചേച്ചിയാണിത്. അപ്പോൾ നമ്മുടെ നോക്കി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കാശൊക്കെ കൊടുത്തു. എന്നിട്ട് അവിടെ നമ്മൾ താഴത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് നമ്മളിത് ഇങ്ങനെ ഈ ഒരു റൂട്ടിൽ കൂടെയാണ് നമ്മൾ നടന്ന് പോവേണ്ടത്.
അത് നമ്മൾ കുറച്ച് ചെല്ലുമ്പോഴത്തേനാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു കുളം വരുന്നത്. അത് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, മേളിൽ കുളമൊന്നുമില്ല കേട്ടോ. അത് നല്ല അടിപൊളി കുളമാണ്. പക്ഷെ നമുക്ക് ആ കുളത്തിനകത്തേക്ക് ഇറങ്ങാനോ അങ്ങനെ കാര്യങ്ങളൊന്നും പറ്റൂല കേട്ടോ. നല്ലൊരു പച്ച കളറിൽ കിടക്കുവാണ്, ഒരുപാട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കണ്ടിട്ട് നമ്മൾ താഴത്തെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അമ്പലത്തിൻ്റെ ഉള്ളിൽ ആ ഒരു ശ്രീകോവിലിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും അനുവാദമൊന്നുമില്ല കേട്ടോ. അവിടെ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് ഫോണൊന്നും യൂസ് ചെയ്യരുത്. എന്നാൽ തന്നെ നമുക്ക് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് സൈലൻ്റ് ആക്കി നമുക്ക് പോക്കറ്റ് ഇട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. ക്ലോക്ക് റൂമിലൊന്നും നമ്മുടെ ഫോണൊന്നും വെച്ചിട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ കുറച്ച് കടയിലൊക്കെ കയറി നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കുറച്ച് ഫോട്ടോസും വണ്ടിയിൽ വെക്കാനുള്ള കുറച്ച് രൂപങ്ങളും അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഇഷു ബേബിന് കുറച്ച് ടോയ്സും ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ഇനി അമ്പലത്തിൽ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വണ്ടി പാർക്ക് ചെയ്ത് ഞാൻ ഓൾറെഡി വന്ന് പറഞ്ഞില്ല, ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ വണ്ടി പഴുത്തിരിക്കുമായിരുന്നു. അപ്പോൾ അതേപോലെ വെയിലാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുകയാണെങ്കിൽ തണൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ജസ്റ്റ് പറഞ്ഞുള്ളൂ, നമ്മുടെ ഒരു അനുഭവം ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ പോയേക്കുന്ന ഒരു ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഇഷു ബേബിൻ്റെ ബർത്ത്ഡേ ആയിട്ടല്ലേ നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി നല്ലൊരു സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഒരു സദ്യയൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. chottanikkara അമ്പലത്തിലേക്ക് പോയി അവിടെ ചെന്ന് thulabharam നേർന്നു ഇഷു ബേബിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ച് തന്ന് ചോറ്റാനിക്കരയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ച് തന്ന് നമ്മൾ വീട്ടിലേക്ക് വന്നു. ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.